അപ്പോൾ സ്കോളർഷിപ്പിലേക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ NEET എക്സാം എഴുതിയ ഒരു കുട്ടിയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു NEET സ്കോറിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്കിവിടെ സ്കോളർഷിപ്പ് തരുന്നതായിരിക്കും. സോ ആ ഒരു ഡീറ്റെയിൽസുമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു പേ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പേയ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം നിങ്ങളെ ഇവിടുന്ന് കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഒരു രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യുന്നതോടൊപ്പം തന്നെ ഇവിടുത്തെ ഇ ലേണിംഗ് ആപ്പിലേക്കും നിങ്ങൾക്ക് ആ ഒരു ആക്സസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. NEET, JEE main, KEAM എന്നീ എൻട്രൻസ് എക്സാമുകൾക്കായി തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് ചുരുങ്ങിയ കാലയളവ് കൊണ്ട് അവരെ അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യാൻ സഹായിക്കുന്ന നമ്മുടെ ബ്രില്യൻ്റെ പ്രോഗ്രാമാണ് crash course two thousand twenty four അല്ലേ. അപ്പോൾ ഈ വർഷത്തെ ക്രാഷ് കോഴ്സ് പ്രോഗ്രാം നമ്മളിപ്പോൾ അതിൻ്റെ ഒരു രജിസ്ട്രേഷൻ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ ആ ഒരു ക്രാഷ് പ്രോഗ്രാമിലേക്ക് എങ്ങനെ രജിസ്റ്റർ ചെയ്യാം, എന്തൊക്കെ പ്രൊസീജിയേഴ്സ് കാര്യങ്ങളൊക്കെയാണ് വേണ്ടത് എന്നൊക്കെയാണ് ഞാനിപ്പോൾ ഇന്നൊരു വീഡിയോയിലൂടെ പറയുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ തന്നെ ഈ ഒരു വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ ഞാൻ പറയട്ടെ, ഈ ഒരു രജിസ്ട്രേഷൻ എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു കാര്യം മാത്രമാണ്. വെറും ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നിങ്ങളുടെ ഫോണിലോ അല്ലെങ്കിൽ ടാബിലോ ലാപ്പിലോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്കിത് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഇതിനായി നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങളുടെ അടുത്തുള്ള കഫേസിലോ ഇൻ്റർനെറ്റ് കഫേസിലോ അക്ഷയ സെൻറ്ററിലോ പോവേണ്ട യാതൊരു ആവശ്യവുമില്ല. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ചെയ്യേണ്ടത് നേരെ ഗൂഗിളിൽ പോയിട്ട് brilliant Pala എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഇവിടെ ഈ ഒരു brilliant പാലയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് കാണാൻ സാധിക്കുന്നതായിരിക്കും. സോ നമുക്ക് നേരെ ഈ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്യാം. സോ ഇവിടെ നോക്കുമ്പോൾ തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട് നിരവധി കോഴ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അവിടെ ക്രാഷ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്, ക്രാഷ്. സോ ഈ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്താണ് നമുക്ക് ഈ ഒരു രജിസ്ട്രേഷൻ ചെയ്യേണ്ടത്. സോ ഇവിടെ ഫസ്റ്റിൽ തന്നെ ഇവിടെ ആ ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. സോ ഈ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ആ ഒരു രജിസ്ട്രേഷൻ നമുക്ക് മുന്നോട്ട് പോകാം. യെസ്, അപ്പോൾ ആ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ മറ്റൊരു വിൻഡോയിലേക്കാണ് വരുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഈ ഒരു കോഴ്സിനെ പറ്റിയുള്ള ഫുൾ ഡീറ്റെയിൽസ് നിങ്ങളിവിടെ കാണാൻ സാധിക്കുന്നതാണ്. യെസ്, അപ്പോൾ ഇതാണ് കോഴ്സ് ബ്രോഷർ. യെസ്, ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു ക്രാഷിനെ പറ്റിയുള്ള ഫുൾ ഡീറ്റെയിൽസും കാണാൻ സാധിക്കുന്നതാണ്. നമ്മളിപ്പോൾ അടുത്ത് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് ഫേസ് ത്രീ ക്രാഷ് പ്രോഗ്രാമാണ്. അതായത് boardexam കഴിഞ്ഞ് after board exam, immediately after board exam കഴിഞ്ഞുള്ള ക്രാഷ് പ്രോഗ്രാമാണ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അതാകുമ്പോൾ ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ മോഡിലായിരിക്കും നമുക്ക് ഈ ഒരു ക്രാഷ് പ്രോഗ്രാം വരുന്നത്. അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു കാര്യമാണ് സ്കോളർഷിപ്പ്. നമുക്ക് ഈ ഒരു ക്രാഷിലേക്ക് രജിസ്റ്റർ ചെയ്യുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും നമുക്ക് സ്കോളർഷിപ്പും ഉണ്ട്. സ്കോളർഷിപ്പ് എങ്ങനെയൊക്കെയാണെന്ന് നോക്കുകയാണെങ്കിൽ ആ ഒരു ബ്രോഷർ തന്നെ ഫുൾ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. സോ ഞാനിവിടെ നിങ്ങൾക്ക് വേണ്ടി ഇത് വായിക്കാം. അപ്പോൾ സ്കോളർഷിപ്പിലേക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ NEET രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ ആ ഒരു നിങ്ങൾ NEET എക്സാം എഴുതിയ ഒരു സ്റ്റുഡൻ്റ് ആണെങ്കിൽ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ NEET എക്സാം എഴുതിയ ഒരു കുട്ടിയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു NEET സ്കോറിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്കിവിടെ സ്കോളർഷിപ്പ് തരുന്നതായിരിക്കും. സോ ആ ഒരു ഡീറ്റെയിൽസുമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു സ്കോളർഷിപ്പ് ബേസ് ചെയ്ത് പറയാനുള്ളത്. സോ ഈ സ്കോളർഷിപ്പ് കിട്ടുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ മാർക്ക് ലിസ്റ്റ് നിങ്ങളുടെ മാർക്ക് ലിസ്റ്റ് അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. ആ മാർക്ക് ലിസ്റ്റിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടുന്ന് വെരിഫൈ ചെയ്തതിന് ശേഷം മാത്രമായിരിക്കും നിങ്ങൾക്ക് സ്കോളർഷിപ്പ് ലഭിക്കുക. ഓക്കെ, യെസ്, ഈ ഒരു കോഴ്സ് ബ്രോഷറിൻ്റെ ഏറ്റവും താഴെയായിട്ട് ഇവിടെ രജിസ്റ്റർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, രജിസ്റ്റർ. സോ ഈ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്താണ് നമ്മൾ ഈ ഒരു കോഴ്സിലേക്ക് രജിസ്റ്റർ ചെയ്യുക. ഓക്കെ, യെസ്, അപ്പോൾ ആ ഒരു രജിസ്റ്റർ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തപ്പോൾ മറ്റൊരു വിൻഡോയിലേക്കാണ് വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ student I D and password കൊടുക്കാവുന്നതാണ്. അതായത് നിങ്ങളിവിടെ നേരത്തെ പഠിച്ചൊരു കുട്ടിയാണെങ്കിൽ നിങ്ങൾക്ക് ഓൾറെഡി ഒരു student I D and password കാണും. സോ അത് ടൈപ്പ് ചെയ്ത് കൊടുത്ത് നിങ്ങൾക്ക് ലോഗിൻ ചെയ്ത് പോകാവുന്നതാണ്. ഇൻ കേസ് നിങ്ങൾക്ക് ഈ ഒരു സ്റ്റുഡൻറ്റ് I D കിട്ടി, നിങ്ങൾക്ക് പാസ്വേഡ് ഉണ്ട്, ആ ഒരു പാസ്വേഡ് മറന്നു പോയെങ്കിൽ നിങ്ങൾക്ക് ഞാൻ നേരത്തെ കാണിച്ച ഒരു വിൻഡോയിൽ ഫൊർഗട്ട് പാസ്വേഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. സോ ആ ഒരു ഫൊർഗട്ട് പാസ്വേഡ് കൊടുത്താൽ നിങ്ങൾക്ക് ആ ഒരു പാസ്വേഡ് ചേഞ്ച് ചെയ്ത് നിങ്ങൾക്ക് ഇതിലേക്ക് ലോഗിൻ ചെയ്യാൻ ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇനി അതല്ല, നിങ്ങൾ ആദ്യമായിട്ടാണ് ഇവിടെ ഒരു കോഴ്സിലേക്ക് രജിസ്റ്റർ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ സൈനപ്പ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്, സൈനപ്പ്. സോ ഈ ഒരു സൈനപ്പ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്താണ് നിങ്ങൾ ഇതിലേക്ക് രജിസ്റ്റർ ചെയ്യുക. ഓക്കെ, യെസ്, ആ ഒരു സൈനപ്പ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ നിങ്ങളുടെ കുറച്ച് പേഴ്സണൽ ഡീറ്റെയിൽസ് ഫില്ല് ചെയ്ത് കൊടുക്കണം. നമുക്ക് എന്തായാലും അതൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. യെസ്, ക്രിയേറ്റ് അക്കൗണ്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ഏത് നമ്പറിലേക്കാണോ ഏത് നമ്പർ വെച്ചാണോ നമ്മൾ രജിസ്റ്റർ ചെയ്തത് ആ ഒരു നമ്പറിലേക്ക് ഒരു ഒ ടി പി വരുന്നതായിരിക്കും. സോ ഒരു ഒ ടി പി ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇവിടെ സബ്മിറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. യെസ്, ആ ഒരു ഒ ടി പി ടൈപ്പ് ചെയ്ത് കൊടുത്തപ്പോൾ തന്നെ ആ ഒരു സൈനപ്പ് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഒരു സ്റ്റുഡൻറ്റ് പ്രൊഫൈൽ ഇതാണ്ട് ഇവിടെ ക്രിയേറ്റ് ആയിരിക്കുകയാണ്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും നിങ്ങളുടെ പേര് അതുപോലെ തന്നെ സ്റ്റുഡൻറ്റ് I D എന്നിവ ക്രിയേറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് നിങ്ങളുടെ സ്റ്റുഡൻറ്റ് പ്രൊഫൈൽ. ഇവിടെ നോക്കുകയാണെങ്കിൽ my courses, നിങ്ങൾക്ക് ഏതൊക്കെ കോഴ്സിലേക്ക് എൻറോൾ ചെയ്യാൻ സാധിക്കുമെന്നാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്ക് എൻറോൾ ചെയ്യാൻ സാധിക്കും. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ മെഡിക്കലാണ് നോക്കുന്നതെങ്കിൽ ഇവിടെ എൻറോൾ now എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോകാം. ഇനി അതല്ല, നിങ്ങൾ Engineering ആണ് നോക്കുന്നതെങ്കിൽ ഇവിടെ ഈ ഒരു Engineering ഓഫ്ലൈൻ ഇവിടെ എൻറോൾ now എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോകാവുന്നതാണ്. ഓക്കെ, ഇപ്പോൾ ഞാനിപ്പോൾ ഓഫ്ലൈൻ്റെ കാര്യമാണ് കാണിച്ചത്. അതുപോലെ തന്നെ ഓൺലൈനും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ crash two thousand twenty four medical online, അതുപോലെ തന്നെ crash two thousand twenty four engineering online, അപ്പം അതും കൊടുത്തിട്ടുണ്ട്. സോ അപ്പോൾ ഞാനിവിടെ നിങ്ങൾക്ക് ഓഫ്ലൈൻ ആണ് കാണിച്ചു തരുന്നത്. ഓഫ്ലൈനിലേക്ക് എങ്ങനെ രജിസ്റ്റർ ചെയ്യാമെന്നാണ് കാണിച്ചു തരുന്നത്. ഓഫ്ലൈൻ ആണെങ്കിലും ഓൺലൈൻ ആണെങ്കിലും സ്റ്റെപ്പ് സ്റ്റെപ്പെല്ലാം സെയിം തന്നെ ആയിരിക്കും. ഓക്കെ, അപ്പോൾ എന്തായാലും മാറ്റം എവിടെ വരുന്നതെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്കിവിടെ ഈ ഒരു തൽക്കാലം ഞാനിവിടെ ഒരു Medical ഓഫ്ലൈൻ എങ്ങനെ രജിസ്റ്റർ ചെയ്യാമെന്നാണ് കാണിച്ചു തരുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാനിവിടെ എടുത്തു crash two thousand twenty four medical offline, duration one month, phase three ആണ്, batch starts on March. Okay, അപ്പം ഇവിടെ ഈ ഒരു എൻറോൾ now എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. യെസ്, അപ്പോൾ അത് ക്ലിക്ക് ചെയ്തപ്പോൾ മറ്റൊരു വിൻഡോയിലേക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ സെലക്ട് സെൻറ്റർ, അതുപോലെ തന്നെ സെലക്ട് പ്രിഫേർഡ് ബാച്ച്, ഏതൊക്കെ സെൻറ്റേഴ്സാണ് നമുക്ക് വരുന്നതെന്ന് ഇവിടെ ഒരു ഫുൾ ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. സോ നിങ്ങൾ ചങ്ങനാശ്ശേരിയാണ് താമസിക്കുന്നതെങ്കിൽ നമുക്ക് ചങ്ങനാശ്ശേരി സെൻറ്റർ ഉണ്ട്, എറണാകുളമാണെങ്കിൽ എറണാകുളത്തുണ്ട്, കാസർഗോഡാണെങ്കിൽ കാഞ്ഞങ്ങാട് നമുക്ക് സെൻറ്റർ വരുന്നുണ്ട്, അതുപോലെ തന്നെ കണ്ണൂർ വരുന്നുണ്ട്, കരുനാഗപ്പള്ളി വരുന്നുണ്ട്, അങ്ങനെ Kerala ത്തിലുടനീളം നമുക്ക് സെൻറ്റേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാനിവിടെ തൽക്കാലം ഞാനിവിടെ പാല കൊടുക്കുകയാണ്, നമ്മുടെ ഇവിടുത്തെ പാല സെൻറ്റർ തൽക്കാലം കൊടുക്കുകയാണ്. Okay, select preferred batch, select preferred batch നമ്മൾ ട്വൻറ്റീത്ത് മാർച്ചിൽ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഫസ്റ്റ് ഏപ്രിലും ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. സോ നിങ്ങൾക്ക് ഏതാണ് നോക്കുന്നതെങ്കിൽ മാർച്ച് ഇരുപതിൻ്റെ ക്ലാസ്സിലേക്കാണ്, ആ ഒരു ബാച്ചിലേക്കാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ ഇവിടെ അത് കൊടുക്കാം. ഇനി അതല്ല, നിങ്ങൾ ഏപ്രിൽ ഫസ്റ്റ് ഏപ്രിലെ ബാച്ചിലേക്കാണ് നോക്കുന്നതെങ്കിൽ അതും ഇവിടെ കൊടുത്തിട്ടുണ്ട്. സോ അത് കൊടുക്കാം. ഓക്കെ, ഞാൻ തൽക്കാലം ഇവിടെ ഒരു ട്വൻറ്റീത്ത് മാർച്ച് എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുക്കുകയാണ്. ഓക്കെ, ഫസ്റ്റ് ബാച്ച് ആണിത്. സോ അത് ഞാൻ തൽക്കാലം കൊടുത്തു. സോ ആ ഒരു ബാച്ച് സെൻറ്റർ എല്ലാം കൊടുത്തു കഴിയുമ്പോൾ തന്നെ ഇവിടെ ആ ഒരു ഫീസ് സ്ട്രക്ചർ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. സോ ഇത്രയും എമൗണ്ട് ആണ് ആ ഒരു ഫീസായിട്ട് നമ്മൾ ഇതിലേക്ക് പേ ചെയ്യേണ്ടത്. അപ്പം ഇതാണ് ടോട്ടൽ എമൗണ്ട്. ബട്ട് നിങ്ങൾക്ക് സ്കോളർഷിപ്പ് ഉണ്ടെങ്കിൽ ഇതിൽ നിന്ന് എമൗണ്ട് നിങ്ങൾക്ക് ആ ഒരു സ്കോളർഷിപ്പ് ഡിഡക്റ്റ് ആയിട്ടുള്ള എമൗണ്ട് മാത്രം പേ ചെയ്താൽ മതിയായിരിക്കും. ഓക്കെ, അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ മാർക്ക് ലിസ്റ്റിലെല്ലാം അപ്ലോഡ് ചെയ്യണം. അത് ഇവിടുന്ന് വെരിഫൈ ചെയ്തതിന് ശേഷം മാത്രമാണ് നിങ്ങൾക്ക് സ്കോളർഷിപ്പ് ലഭിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കൊടുത്തതിന് ശേഷം ഇവിടെ റിക്വസ്റ്റ് ഫോർ രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. സോ അത് നമുക്കൊന്ന് ക്ലിക്ക് ചെയ്യാം. യെസ്, അപ്പോൾ ഇവിടെ മറ്റൊരു വിൻഡോയിലേക്കാണ് വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസ് ആണ് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. ഓക്കെ, യെസ്, അതുപോലെ തന്നെ എന്റർ ക്ലാസ് ടെൻ മാർക്ക്, നിങ്ങളുടെ പത്തിലെ മാർക്ക് കൊടുക്കുക. തൊട്ട് താഴെയായിട്ട് അപ്ലോഡ് ടെൻത്ത് മാർക്ക് ലിസ്റ്റ്, നിങ്ങളുടെ പത്തിലെ മാർക്ക് ലിസ്റ്റ് ആണ് ഇവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഓക്കെ, തൊട്ട് താഴെയായിട്ട് എന്റർ highersecondary ഡീറ്റെയിൽസ്, നിങ്ങളുടെ highersecondary ഡീറ്റെയിൽസും ഫില്ല് ചെയ്ത് കൊടുക്കുക. യെസ്, അതുപോലെ തന്നെ previous entrance exams, NEET NEET score രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ NEET എക്സാം എഴുതിയൊരു കുട്ടിയാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ആ ഒരു NEET സ്കോറിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്കിവിടെ സ്കോളർഷിപ്പ് വരുന്നുണ്ട്. സോ ആ ഒരു NEET സ്കോർ നമുക്കിവിടെ വേണമെങ്കിൽ ഫില്ല് ചെയ്ത് കൊടുക്കാം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് നമ്മുടെ മാർക്ക് ഷീറ്റ് അപ്ലോഡ് ചെയ്യുന്നതിനെ ബേസ് ചെയ്തുള്ളതാണ്. അതായത് ഞാൻ നേരത്തെ ടെൻത്തിലെ മാർക്ക് ലിസ്റ്റ് ഇവിടെ അപ്ലോഡ് ചെയ്തിരുന്നു അല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ മൾട്ടിപ്പിൾ മാർക്ക് ലിസ്റ്റ് ഉണ്ടെങ്കിൽ, അതായത് ഒറിജിനൽ മാർക്ക് ലിസ്റ്റ്, അതുപോലെ തന്നെ ഇമ്പ്രൂവ്മെൻറ്റ്, അതുപോലെ തന്നെ റീവാലുവേഷൻ മാർക്ക് ലിസ്റ്റ്, അങ്ങനെ മൾട്ടിപ്പിൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് അതെല്ലാം മെർജ് ചെയ്ത് വേണം നിങ്ങൾ ഒറ്റ ഫയലായിട്ട് വേണം നിങ്ങൾ ഇതിലേക്ക് അപ്ലോഡ് ചെയ്യാൻ. ഓക്കെ, അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ അതെല്ലാം വെരിഫൈ ചെയ്തതിന് ശേഷം മാത്രമാണ് നമ്മളിവിടെ സ്കോളർഷിപ്പ് നൽകുന്നത്. ഓക്കെ, ഇൻ കേസ് നിങ്ങൾക്ക് മെർജ് ചെയ്യാൻ അറിയത്തില്ലെങ്കിൽ ഞാൻ പറയുകയാണ്, നിങ്ങൾക്ക് ഗൂഗിൾ വഴി മെർജ് ചെയ്യാവുന്നതാണ്. ജസ്റ്റ് ഗൂഗിളിൽ മെർജ് എന്ന് പറഞ്ഞ് ടൈപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ, മെർജ് ഫയൽസ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് ഗൂഗിൾ ഓൺലൈൻ വഴി നിങ്ങൾക്ക് ഫയൽസ് അപ്ലോഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം അത് മെർജ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ അതും ഈസി ആയിട്ടുള്ള കാര്യം തന്നെയാണ്. സോ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. യെസ്, അപ്പോൾ ഇത്രയും കൊടുത്തതിന് ശേഷം നമുക്ക് അടുത്തത് ചെയ്യേണ്ടത് ഈ ഒരു നെക്സ്റ്റ് എന്ന് പറഞ്ഞ ഓപ്ഷനാണ്. നെക്സ്റ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോകാം. Yes, must confirm your qualification details entered for activating the admission request. അപ്പോൾ നമുക്കിവിടെ ഒരു ടോട്ടൽ ഫീ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇവിടെ ഏറ്റവും താഴെയായിട്ട് കൺഫേം റിക്വസ്റ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. സോ അത് ക്ലിക്ക് ചെയ്യാം. അതിന് മുന്നേ ആയിട്ട് ഇവിടെ ക്ലാസ് ടെൻ ഡീറ്റെയിൽസും അതുപോലെ തന്നെ ക്ലാസ് ട്വൽവ് ഡീറ്റെയിൽസും എല്ലാം കൊടുത്തിട്ടുണ്ട്. സോ മാർക്ക് ഷീറ്റ് അപ്ലോഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മാർക്ക് ഷീറ്റ് അപ്ലോഡ് ചെയ്തെല്ലാം കറക്റ്റ് അല്ലേ, നിങ്ങൾ കൊടുത്ത ഡീറ്റെയിൽസ് എല്ലാം കറക്റ്റ് അല്ലേ എന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. എന്ന് അതിനുശേഷം മാത്രം ഇവിടെ ഈ ഒരു കൺഫേം റിക്വസ്റ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. ഇനി അതല്ല, എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ എഡിറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. ഈ ഒരു എഡിറ്റിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് അത് ക്ലിയർ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു വിൻഡോയിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത് ഇപ്പോൾ ആ ഒരു കൺഫേം റിക്വസ്റ്റ് കൊടുത്തപ്പോൾ എൻ്റെ സ്റ്റാറ്റസ് എന്ന് പറയുന്നത് വെയിറ്റിംഗ് ഫോർ അപ്രൂവൽ. അതായത് വെയിറ്റിംഗ് ഫോർ അപ്രൂവൽ മീൻസ് ഇവിടുന്ന് അപ്രൂവൽ ലഭിച്ചതിന് ശേഷം മാത്രമാണ് നമുക്ക് മുന്നോട്ട് ബാക്കിയുള്ള പേയ്മെൻറ്റ് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ എന്തായാലും എൻ്റെ ഈ ഒരു പ്രൊഫൈൽ ഞാനിപ്പോൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് വെയിറ്റിംഗ് ഫോർ അപ്രൂവലാണ്. അപ്പോൾ ഞാൻ എൻ്റെ മാർക്ക് കൊടുത്ത ഡീറ്റെയിൽസും മാർക്കിൻ്റെ ഡീറ്റെയിൽസും മാർക്ക് ലിസ്റ്റും എല്ലാം ഒന്ന് അവരൊന്ന് വെരിഫൈ ചെയ്യട്ടെ, ശേഷം നമുക്കൊന്ന് കാണാം. ഓക്കെ, യെസ്, അപ്പോൾ ഇതാ നമ്മുടെ ഈ ഒരു പ്രൊഫൈൽ ഇവിടുത്തെ അപ്രൂവ് ആയിട്ടുണ്ട്. നമ്മുടെ മാർക്ക് ലിസ്റ്റ് കാര്യങ്ങളെല്ലാം വെരിഫൈ ചെയ്തു. വെരിഫൈ ചെയ്തതിന് ശേഷം ഇവിടെ നമുക്ക് അപ്രൂവൽ കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നേരെ എന്തായാലും ഈ ഒരു രജിസ്റ്റർ ആൻഡ് പേ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. യെസ്, ഇവിടെ നിങ്ങളുടെ personal details, education details, contact details, അതുപോലെ കോഴ്സ് പേയ്മെൻറ്റ്, ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടത്. ഓക്കെ, അപ്പോൾ എന്തായാലും പേഴ്സണൽ ഡീറ്റെയിൽസിനകത്ത് നിങ്ങളുടെ ഫസ്റ്റ് നിങ്ങളുടെ ഫോട്ടോ, ഇവിടെ ഒരു ഫോട്ടോ നിങ്ങളുടെ അപ്ലോഡ് ചെയ്യണം. ഓക്കെ, യെസ്, നമ്മൾ ഫോട്ടോ അപ്ലോഡ് ചെയ്തു. ഇനി ബാക്കിയുള്ള പേഴ്സണൽ ഡീറ്റെയിൽസ് നമുക്കൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഓക്കെ, യെസ്, നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ഫുൾ ഫില്ല് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇവിടെ ഏറ്റവും താഴെയായിട്ട് നെക്സ്റ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. സോ അത് ക്ലിക്ക് ചെയ്യാം. അടുത്ത എഡ്യൂക്കേഷൻ ഡീറ്റെയിൽസ് ആണ്. Name of school, last studied or studying, address line, country എന്നിവ ഫില്ല് ചെയ്ത് കൊടുക്കുക. യെസ്, അത് ഫില്ല് ചെയ്ത് കൊടുത്തതിന് ശേഷം നെക്സ്റ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അടുത്ത കോൺടാക്ട് ഡീറ്റെയിൽസ് ആണ്. നിങ്ങളുടെ അഡ്രസ്സ് കാര്യങ്ങളാണ് ഇവിടെ ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടത്. സോ അത് കറക്റ്റായിട്ട് തന്നെ ഫില്ല് ചെയ്ത് കൊടുക്കുക. യെസ്, കോൺടാക്ട് ഡീറ്റെയിൽസും ഫില്ല് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇവിടെ ഏറ്റവും താഴെയായിട്ട് നെക്സ്റ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോകാം. Profile details updated successful. Okay, yes, ലാസ്റ്റായിട്ട് ചെയ്യേണ്ടത് കോഴ്സ് പേയ്മെൻ്റ് ആണ്. അപ്പം ഇത്രയാണ് ഈ ഒരു എമൗണ്ട് കൊടുത്തിരിക്കുന്നത്. ഇത്രയും ഫീസാണ് ഞാൻ അടയ്ക്കേണ്ടത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് സ്കോളർഷിപ്പ് ഉണ്ടെങ്കിൽ ഒരു സ്കോളർഷിപ്പ് എമൗണ്ട് ഡിഡക്റ്റ് ആയതിനു ശേഷം മാത്രമാണ് ഇവിടെ ആ ഒരു എമൗണ്ട് കാണിക്കുക. ഇപ്പോൾ ഈ ഒരു ഇത്രയും എമൗണ്ട് കാണിക്കുന്നു. സ്കോളർഷിപ്പ് ഉണ്ടെങ്കിൽ എത്രയാണോ സ്കോളർഷിപ്പ് എമൗണ്ട് അത് കുറഞ്ഞതിന് ശേഷം ബാക്കിയുള്ള എമൗണ്ടാണ് ഇവിടെ കാണിക്കുക. ഓക്കെ, ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും നിങ്ങൾക്ക് ഈ ഒരു പേയ്മെൻറ്റ് നടത്താവുന്നതാണ്. ഓൺലൈൻ മോഡ് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ യു പി ഐ വഴിയോ അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡ് വഴിയോ ഡെബിറ്റ് കാർഡ് വഴിയോ എങ്ങനെ വേണമെങ്കിലും പേയ്മെൻറ്റ് നടത്താം. നെറ്റ് ബാങ്കിങ് വഴിയോ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പേയ്മെൻറ്റ് നടത്താം. ഇനി ഓൺലൈനായിട്ട് പേയ്മെൻറ്റ് നടത്താൻ ബുദ്ധിമുട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കാണ് അവർക്കായിട്ടാണ് ഓഫ്ലൈൻ മോഡ് കൊടുത്തിരിക്കുന്നത്. ഓഫ്ലൈൻ മോഡ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ചെല്ലാൻ ഡൗൺലോഡ് ചെയ്തിട്ട് ബാങ്കിൽ കൊണ്ടുപോയി പേ ചെയ്യാവുന്നതാണ്. ഓക്കെ, എന്തായാലും ഈസിയസ്റ്റ് മെത്തേഡ് ഓഫ് പേയ്മെൻറ്റ് എന്ന് പറയുന്നത് എപ്പോഴും ഓൺലൈൻ തന്നെയാണ്. അപ്പോൾ എന്തായാലും ഞാൻ തൽക്കാലം ഇവിടെ പേ ഓൺലൈൻ എന്ന് പറഞ്ഞ ഓപ്ഷനാണ് കൊടുക്കുന്നത്. പേ ഓൺലൈൻ കൊടുത്തതിന് ശേഷം ഇവിടെ പ്രൊസീഡ് ടു പേ, ഈ ഒരു പ്രൊസീഡ് ടു പേ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. സോ അത് ക്ലിക്ക് ചെയ്യാം. റീഫണ്ട് പോളിസി കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. സോ ഇതൊക്കെ ഒന്ന് വായിച്ച് നോക്കാം. യെസ്, അപ്പം എൻ്റെ പേര്, അതുപോലെ തന്നെ ഇത്രയും എമൗണ്ടാണ് ഞാൻ ഫീസ് അടയ്ക്കേണ്ടത്. അതുപോലെ തന്നെ ഈ ഒരു ഓൺലൈൻ ആയതുകൊണ്ട് നിങ്ങൾക്ക് യു പി ഐ വഴിയോ കാർഡ് വഴിയോ നെറ്റ് ബാങ്കിങ് വഴിയോ എങ്ങനെ വേണമെങ്കിലും പേയ്മെൻറ്റ് നടത്താവുന്നതാണ്. ഓക്കെ, ഞാൻ തൽക്കാലം ഇവിടെ യു പി ഐ കൊടുക്കുകയാണ്. സോ ഈ ഒരു യു പി ഐ കൊടുക്കുമ്പോൾ നിങ്ങളുടെ U P I I D or mobile number type ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ ക്യു ആർ കോഡ് സ്കാൻ ചെയ്തോ നിങ്ങൾക്ക് പേയ്മെൻറ്റ് നടത്താവുന്നതാണ്. ഓക്കെ, നിങ്ങൾക്ക് ഇവിടെ ഒരു പേ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. സോ ഈ ഒരു പേ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് പേയ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, സോ അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ക്രാഷ് കോഴ്സിലേക്ക് രജിസ്റ്റർ ചെയ്യാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്. ഇപ്പോൾ ഈ ഒരു പേ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പേയ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം നിങ്ങളെ ഇവിടുന്ന് കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. ഇവിടുന്ന് നിങ്ങളെ ക്ലാസ് ടീച്ചർ വിളിച്ച് നിങ്ങളെ ആ ഒരു കോൺടാക്ട് ചെയ്ത് നിങ്ങളെ ബാച്ചിലേക്ക് ആഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഒരു രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യുന്നതോടൊപ്പം തന്നെ ഇവിടുത്തെ ഇ ലേണിംഗ് ആപ്പിലേക്കും നിങ്ങൾക്ക് ആ ഒരു ആക്സസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇ ലേണിംഗ് ആപ്പും നിങ്ങൾക്ക് നിങ്ങളുടെ I D and password ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത് ഇ ലേണിംഗ് ആപ്പ് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ആ ഒരു ആക്സസ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അതുപോലെ തന്നെ ഈ ഒരു കോഴ്സ് മെറ്റീരിയൽസിൻ്റെ സ്റ്റഡി മെറ്റീരിയൽസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നിങ്ങൾ ഓഫ്ലൈനായിട്ട് പഠിക്കുന്ന ഒരു കുട്ടിയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ക്ലാസ്സിലേക്ക് വരുമ്പോൾ ഇവിടെ ബാച്ച് തുടങ്ങി കഴിയുമ്പോൾ ഇവിടുന്ന് ക്ലാസ്സിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ബുക്സ് തരുന്നതായിരിക്കും. ഇനി അതല്ല, നിങ്ങൾ ഓൺലൈനായിട്ട് പഠിക്കുന്ന ഒരു കുട്ടിയാണെങ്കിൽ നിങ്ങൾക്ക് പോസ്റ്റലായിട്ടായിരിക്കും ഇവിടുന്ന് മെറ്റീരിയൽസ് അയച്ചു തരിക. ക്ലാസ് തുടങ്ങുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുന്നേ തന്നെ നിങ്ങൾക്ക് പോസ്റ്റലായിട്ട് ഇവിടുന്ന് മെറ്റീരിയൽസ് അയച്ചു തരുന്നതായിരിക്കും. ഓക്കെ, സോ അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് മെറ്റീരിയൽ സംബന്ധിച്ച് ഉള്ളത്. സോ ഇത്രയും ചെയ്താൽ നിങ്ങൾക്ക് ഈ ഒരു ക്രാഷ് കോഴ്സിലേക്ക് സിമ്പിളായിട്ട് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തായാലും സംശയമുള്ള എല്ലാവരും ഈ ഒരു വീഡിയോ കണ്ട് നിങ്ങളുടെ ഡൗട്ടെല്ലാം ക്ലിയർ ചെയ്തതിന് ശേഷം രജിസ്റ്റർ ചെയ്യുക. കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ പോകുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും ഒരിക്കൽ കൂടി all the best. Thank you.